1500-കളിൽ ഉണ്ടായിരുന്ന ഒരു കിണറാണ്.
അതെ,
ഫ്രാൻസിസ് സേവ്യർ ഇവിടെ നിന്ന് ഇവിടെയുള്ള വിശ്വാസികൾക്ക് ജ്ഞാനസ്നാനം നൽകിയിട്ടുണ്ട്.
ഉവ്വ,
പിന്നീട് ടിപ്പുവിൻ്റെ കാലത്താണ് ഈ കിണറും ഈ ഒരു ദേവാലയവും എല്ലാം മൂടിപ്പോകുന്നത്.
മൂടിപ്പോന്നു. ശരി, അതെ അതെ അതെ.
അതിന് മുകളിൽ മറ്റൊരു ദേവാലയം വന്നു അല്ലേ? ആ സമയത്തൊന്നും നമ്മളിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഇതിൻ്റെ
പക്ഷേ ഈ ഒരു ഇങ്ങനെ ഒരു കിണറുണ്ടായിരുന്നു എന്നത് പറഞ്ഞു കേട്ടിരുന്നു,
ഉവ്വ, ഞങ്ങളുടെ കാരണവന്മാർ മുമ്പേ ഇവിടുത്തെ പ്രായമായവരെല്ലാം പറഞ്ഞ്, ഞങ്ങളുടെ വികാരി അച്ഛന്മാർ വരെ പറഞ്ഞിരുന്നു, ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറിൽ നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ ഇതും ഇവിടുത്തെ പഴയ ജസ്യൂട്ട് മിഷണറിമാരുടെ പല വസ്തുക്കളും അതിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു പഴമൊഴി ഞങ്ങൾ കേട്ട് വളർന്നിരുന്നു.
കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ആ കിണർ എവിടെയാണെന്ന് കണ്ടെത്താനായിട്ട് നോക്കിയിരുന്നോ?
ഞങ്ങൾ പലപ്പോഴും പല ഇത് വെച്ചിട്ട് ഞങ്ങൾ മാപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കണക്കൂട്ടൽ നടത്തിയെങ്കിലും ഞങ്ങൾക്കത് റിസ്ക് എടുക്കാൻ അന്നേരം ഒരു ചെറിയ ഭയമായിരുന്നു. കാരണം പള്ളിയുടെ അടുത്ത് എവിടെയായിരിക്കും കിണറെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിരുന്നു.
അന്ന് ഇവിടെ പള്ളി, വേറൊരു പള്ളി പണിതിട്ടുണ്ടായിരുന്നു,
വേറൊരു പള്ളി ഇതിൻ്റെ ഈ കിണറിൻ്റെ തൊട്ട് കിഴക്കേ വശത്തായിട്ടൊരു പള്ളി ഉണ്ടായിരുന്നു.
പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയുടെ ഉള്ളിലായിരുന്നു ഈ കിണർ വന്നിരുന്നത്.
ഈ കിണർ വന്നത്
ഇപ്പോൾ പണ്ടുണ്ടായിരുന്ന ആ ഒരു ദേവാലയത്തിൻ്റെ അവശിഷ്ടങ്ങളും സെമിനാർ കണ്ടെത്തിയ സമയത്ത് കിണർ കണ്ടില്ലായിരുന്നു അല്ലേ?
ഇല്ല, കണ്ടില്ലായിരുന്നു.
നിങ്ങൾ ആ സമയത്തൊക്കെ നോക്കിയായിരുന്നു, ഒരുപാട്
അന്നേരം ഈ വരാപ്പുഴ അതിരൂപതയുടെ സമയത്തൊരു ചെറിയ പള്ളി ഉണ്ടായിരുന്നു. മുൻ തലമുറകൾ പറഞ്ഞ, എൻ്റെ കാരണവന്മാരും മുൻ തലമുറയിൽപ്പെട്ടവരൊക്കെയാണ് അവർ പറഞ്ഞത് ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു എന്നുള്ളതും അവരുടെ തലമുറയിൽ അവർ കേട്ട് വളർന്ന ഒരു ഇതായിരുന്നു.
കിണറുണ്ടായിരുന്നു.
പക്ഷെ അന്നേരം ചെറിയ പള്ളിയായിരുന്നു, ആരും അതിൻ്റെ ചരിത്ര പ്രാധാന്യം മനസ്സിലാക്കിയിരുന്നില്ല. പിന്നെ ഈ ദേവാലയം പണിയുന്ന സമയത്താണ്, നമ്മൾ പുനരുദ്ധീകരിക്കുന്ന സമയത്താണ് ഈ കിണറിൻ്റെ പഴയ കിണറെന്ന് തോന്നിപ്പിക്കുന്ന കല്ലിൻ്റെ അവശിഷ്ടങ്ങളും ഒക്കെ ഞങ്ങൾ കണ്ടെടുത്തതും.
അതായത് പഴയ ദേവാലയം പൊളിച്ചു കളഞ്ഞ് ഇപ്പോൾ നമ്മൾ നിലവിൽ കാണുന്ന ഈ ഒരു പുതിയ ദേവാലയം പണി നടക്കുന്നതിനിടയിലാണ് ഈ ഒരു 1500-കളിൽ അല്ലേ, 10-500 വർഷം പഴക്കമുള്ള ഈ ഒരു കിണർ കണ്ടെത്തിയത്.
ഇതിനിടയിലാണ് അതന്നെ, അതെ അതെ, പക്ഷെ പഴക്കമുള്ള കിണറിൻ്റെ അവശിഷ്ടം.
അതെങ്ങനെയായിരുന്നു ആ സമയത്ത്? നിങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ?
ഞാനുണ്ടായിരുന്നു, പള്ളി പണിയണ സമയത്ത് ഞങ്ങളുണ്ടായിരുന്നു. അന്നത്തെ വികാരി ജോസഫ് മാളിയേക്കലച്ചനും പിന്നെ അന്നത്തെ കൈക്കാരന്മാരും പാരിഷ് കൗൺസിലൊക്കെ ഞങ്ങളിത് കണ്ടിരുന്നു. നമ്മൾ കിണർ ഒഴിക്കുമ്പോൾ പഴയ കല്ലിൻ്റെ കഷ്ണങ്ങൾ, ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ ആയിട്ടൊരു ഇതിൽ കണ്ടിരുന്നു. പക്ഷേ അത് സംരക്ഷിക്കാൻ പറ്റിയ തക്ക രീതിയിലായിരുന്നില്ല ആക്ച്വലി. അപ്പോൾ കാരണം അത് അങ്ങനെ നിലനിർത്താൻ, കാരണം പള്ളി പണിത് പകുതി വഴി തറയൊക്കെ കെട്ടണതിൻ്റെ ഇടയിൽ നമുക്ക് ഈ കിണർ മാത്രമായിട്ട് സംരക്ഷിക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു, നമുക്ക് പള്ളി പണിതതിനൊപ്പം ഇങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ട് ഒരു കിണർ നമുക്ക് കെട്ടി സംരക്ഷിക്കാമെന്നുള്ള തീരുമാനത്തിലാണ് ഇത്രയും ഭംഗിയായിട്ട് നമ്മൾ
ഭംഗിയായിട്ട് നിങ്ങൾ ഈ പള്ളിയുടെ താഴെ തന്നെ ഇത്തരത്തിലൊരു അണ്ടർഗ്രൗണ്ട് രീതിയിൽ ചെയ്തു.
അണ്ടർഗ്രൗണ്ടും ചെയ്ത് അതേപോലെ
ആ ഒരു കിണർ അതേപോലെ ഈ കിണർ ഇപ്പോഴും ഒരുപാട് പേര് വെള്ളമൊക്കെ കൊണ്ടുപോകുന്നുണ്ടല്ലേ?
ഒരുപാട് പേര് രോഗസൗഖ്യത്തിനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോഴും മാമുദീസ മുക്കുന്നത് ഇവിടെ തന്നെയാണ്.